നമസ്കാരം. അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ കൂടിക്കാഴ്ച ഇന്ത്യക്ക് ഗുണകരമാകുമോ? ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ഈ കൂടിക്കാഴ്ചയെ. യുക്രൈനിൽ വെടിനിർത്തലിന് ധാരണയായില്ല എങ്കിലും പോസിറ്റീവായ ചർച്ചകൾ നടത്തി എന്നതാണ് ഇരുകൂട്ടരും അവകാശപ്പെടുന്നത്. ഇതോടെ റഷ്യക്കെതിരെ കടുത്ത നടപടികളിൽ നിന്നും അമേരിക്ക പിന്മാറുമോ എന്നതാണ് അറിയേണ്ടത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് നടത്തിയ പ്രതികരണം ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ഇന്ത്യക്ക് മേലുള്ള അമേരിക്കയുടെ അൻപത് ശതമാനം തീരുവ ഉപേക്ഷിച്ചേക്കുമെന്ന സൂചന നൽകി ഡൊണാൾഡ് ട്രംപ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഇന്ത്യക്ക് മേലുള്ള അധിക തീരുവ ഉപേക്ഷിച്ചേക്കുമെന്ന സൂചന നൽകിയുള്ള ട്രംപിന്റെ പ്രതികരണം. ഇപ്പോൾ നടന്ന കാര്യങ്ങൾ കാരണം തനിക്ക് താരിഫുകളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല എന്നതായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിലാണ് ഇന്ത്യക്ക് മേൽ ട്രംപ് അൻപത് ശതമാനം തീരുവ ചുമത്തിയത്. ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും പിന്നീട് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയും ചുമത്തുകയായിരുന്നു. എന്നാൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ ഉടനടി പ്രതികാര നടപടി വേണ്ട എന്ന നിലപാടിലാണ് ട്രംപ്. എന്നാൽ രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ ഇത് വീണ്ടും പരിഗണിക്കേണ്ടി വന്നേക്കാം. ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നും ഫോക്സ് ന്യൂസിനോട് ട്രംപ് പ്രതികരിച്ചു. കൂടിക്കാഴ്ച വളരെ നന്നായി നടന്നുവെന്നാണ് കരുതുന്നതെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള എണ്ണ വ്യാപാരത്തെക്കുറിച്ചും ചൈനയ്ക്ക് മേൽ ചുമത്താൻ സാധ്യതയുള്ള തീരുവകളെക്കുറിച്ചുമുള്ള ചോദ്യത്തിന് മറുപടിയായാണ് ട്രംപിന്റെ പരാമർശം. അതേസമയം ഇന്ത്യക്ക് മേൽ താരിഫ് ചുമത്തിയതുകൊണ്ട് പുടിനെ തടയാൻ കഴിയില്ല എന്നും യുക്രൈനിൽ റഷ്യ നടത്തുന്ന അധിനിവേശത്തെ അഭിസംബോധന ചെയ്യാൻ ട്രംപിന് ശരിക്കും ആഗ്രഹമുണ്ടെങ്കിൽ പുടിനെ ശിക്ഷിക്കുകയും യുക്രൈന് സൈനിക സഹായം നൽകുകയുമാണ് വേണ്ടതെന്നും യു എസ് ഡെമോക്രാറ്റിക് പാനൽ പ്രതികരിച്ചു. ഇന്ത്യയും ചൈനയുമാണ് റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കൾ. എന്നാൽ ഇന്ത്യക്കെതിരെ പ്രതികാര നടപടി സ്വീകരിച്ചപ്പോൾ ചൈനയോട് യു എസ് അത്തരം നടപടി സ്വീകരിച്ചിരുന്നില്ല. വിഷയത്തിൽ പരോക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്തും വന്നിരുന്നു. സ്വന്തം കഴിവിലും വിഭവങ്ങളിലും വിശ്വസിക്കാം, ഡോളറിനെയും പൗണ്ടിനെയും മാത്രം ആശ്രയിക്കേണ്ടതില്ല എന്നാണ് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മോദി പറഞ്ഞത്. യു എസിന്റെ നടപടിക്ക് മറുപടി നൽകണമെന്ന ആവശ്യവും ബി ജെ പിയിൽ ശക്തമായിരുന്നു. യുക്രൈൻ റഷ്യ വെടിനിർത്തലിൽ നിർണായക തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അലാസ്ക കൂടിക്കാഴ്ച യാതൊരു ധാരണയിലും എത്താതെയാണ് പിരിഞ്ഞത്. മൂന്ന് മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ വെടിനിർത്തലുമായുള്ള അന്തിമ കരാറിലെത്തിയില്ല എങ്കിലും പല കാര്യങ്ങളിലും ധാരണയായി എന്ന് ട്രംപ് അറിയിച്ചിരുന്നു. തുടർ ചർച്ചകൾക്കായി ട്രംപിനെ റഷ്യയിലേക്ക് പുടിൻ ക്ഷണിക്കുകയും ചെയ്തു. ആറ് വർഷത്തിന് ശേഷമാണ് പുടിനും ട്രംപും നേരിട്ട് കാണുന്നത് എന്ന പ്രത്യേകതയും ഈ ചർച്ചയ്ക്ക് ഉണ്ടായിരുന്നു.